എങ്ങനെ ദൈവഹിതം തിരിച്ചറിയാൻ കഴിയും? മൂന്ന് പ്രധാനപ്പെട്ട അനുഭവങ്ങളുണ്ട് ദൈവഹിതം തിരിച്ചറിയാൻ. വേദപുസ്തകം നന്നായി പരിചയപ്പെടുത്തുന്ന അനുഭവങ്ങളുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട അനുഭവങ്ങളുണ്ട്. അതിലൊന്ന് ദൈവത്തിന്റെ ശബ്ദമാണ്. ദൈവശബ്ദമാണ്. ദൈവശബ്ദം കേൾക്കുന്നതിലൂടെയാണ് ദൈവഹിതം തിരിച്ചറിയാൻ കഴിയുന്നത്. എൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവസംസർഗത്തിന്റെ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദൈവ വഴി വിട്ടുപോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ഈ ദൈവസംസർഗം കുറയുമ്പോൾ, ദൈവസംഭാഷണങ്ങൾ കുറയുമ്പോൾ, ദൈവിക ഇടപാടുകൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ദൈവഹിതത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോകുന്നത്. ഒരു നല്ല ഇടപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, സുഹൃത്തുക്കളുടെ ഇടയിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ അറിഞ്ഞെങ്കിലേ അവരുടെ ഇഷ്ടപ്രകാരം നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇംഗിതങ്ങളും ഇഷ്ടങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയെങ്കിലേ പരസ്പരം ഒത്തുജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ തന്നെയാണ് നിരന്തരമായ ദൈവശബ്ദം, നിരന്തരമായ ദൈവശബ്ദത്തിന്റെ കേൾവിയാണ് ദൈവഹിതത്തിലേക്ക് നമ്മെ വഴി നടത്തുന്നത്. ദൈവശബ്ദം കേൾക്കുന്ന ഒരാൾ ഒരിക്കലും വഴിതെറ്റി പോകത്തില്ല എന്ന് ദൈവത്തിന്റെ അഭിഷിക്തനായി ഞാൻ പരസ്യമായി പ്രസ്താവിക്കുകയാ. ദൈവം ഒരു മനുഷ്യനെ വിളിക്കുകയാണ്. കൽദേ പട്ടണമായ ഊരിൽ നിന്ന് തേരഹിന്റെ മകനായിരിക്കുന്ന അബ്രഹാമിനെ വിഗ്രഹങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിനകത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരനെ ദൈവം വിളിക്കുക. വിളിച്ചിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നത്, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ ഇറങ്ങി വരണം. നിന്റെ ചാർച്ചക്കാരെ, പിതൃഭവനത്തെ, സ്വദേശത്തെ വിട്ടിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഇറങ്ങി വരണമെന്ന് പറയുമ്പോൾ ആ ശബ്ദത്തിനകത്ത് വ്യാപരിക്കുന്ന ദൈവഹിതത്തെ അബ്രഹാം തിരിച്ചറിയുകയാ. കാര്യം താൻ ഇതുവരെ സേവിച്ചതും വണങ്ങിയതും നമസ്കരിച്ചതുമായ ഒരു സംവിധാനങ്ങളും തന്നോട് സംസാരിക്കാൻ വന്നിട്ടില്ല. ദൈവത്തിന്റെ ശബ്ദത്തിലൂടെ, അജയ്യനായ തേജോമയനായ ദൈവത്തിന്റെ ശബ്ദത്തിലൂടെ ദൈവത്തിന്റെ ഹിതത്തെ അബ്രഹാമിന് മുമ്പിൽ ദൈവം വെളിപ്പെടുത്തുകയാണ്. ദൈവശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പന്റെ വീതം കിട്ടിയില്ലെങ്കിലും അമ്മയുടെ വീതം കിട്ടിയില്ലെങ്കിലോ വേണ്ടപ്പെട്ടവരാരും കൈയയച്ച് സഹായിച്ചില്ലെങ്കിലോ, ദൈവത്തിന്റെ ശബ്ദത്തിനൊത്തവണ്ണമാണ് നീ കാലെടുത്ത് വെക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ നന്മ നീ ജീവിച്ച് ഭൂമിയിൽ അത് അനുഭവിച്ചിരിക്കോ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ദൈവത്തിന്റെ ഹിതം അറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയുക എന്നതാണ്. ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നതാണ്. അബ്രഹാമിന് അത് സാധിച്ചിരുന്നു.